ചെരുപ്പ് ഊരിക്കയറാം. മഴ പെയ്ത് മുഴുവൻ തെന്നി കിടക്കുക, ഇതേ കൂടെ ഒന്നും കയറാനായി ഇങ്ങനെ. എനിക്ക് തെന്നുന്നുണ്ട് കേട്ടോ. ഞാനെങ്ങാനും തെന്നി വീണ വേണ്ട, അപ്പുറത്തേടെ വളഞ്ഞു കിട്ടി വന്നാലോ. കാര്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കഴിഞ്ഞ ദിവസം ഞാൻ ഓടിക്കയറുന്നൊക്കെ. പക്ഷെ ഇന്നലെ ഇന്നുമായിട്ട് നല്ല മഴയായിരുന്നു മിനിഞ്ഞാന്നൊക്കെ. അതുകൊണ്ട് അത്യാവശ്യം നല്ലപോലെ തെന്നി കിടക്കുക കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ ഒരു ശ്രമം ഒഴിവാക്കി ഞാൻ ഇപ്പുറത്തൂടെ വളഞ്ഞു ചുറ്റി കയറി വന്ന കേട്ടോ. ഇതിലെ കൂടെ വരുന്ന രക്ഷ. അല്ലെങ്കിൽ ചിലപ്പം ഞാൻ അവിടെ തെന്നി അടിച്ച് വീണ് നടുവും തല്ലി വീണ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ തന്നെ അനുഭവിക്കണ്ടേ. അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു. ഇവിടെയൊക്കെ തന്നെ അതുകൊണ്ടോ നല്ല തന്നെയല്ലുണ്ടോ അത്യാവശ്യം. ഏ ഈ പാറയുടെ പുറത്ത് കയറി വന്നതിന്റെ വേറൊരു കാര്യമുണ്ട്. എന്നാന്നറിയാവോ, ഇവിടെ ഞാൻ സംഭവം കണ്ടു. നമ്മളെ പണ്ടൊക്കെ പണ്ടൊക്കെ എല്ലാവരുടെ വീട്ടിലും കാട്ടിലും ഒക്കെ ഉണ്ടായിരുന്നു. അത് വീട്ടിലുണ്ടായിരുന്ന സാധനം പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പം അത് വീട്ടിൽ നിന്നൊക്കെ ഉപേക്ഷിച്ച് പിന്നെ എല്ലാവരുടെയും കാട്ടിക്കൂടെ ആയി കേട്ടോ, വീടിന്റെ പറമ്പിൽ കൂടെയൊക്കെ ആയി ഈ സാധനം. എന്താന്ന് വെച്ചാൽ ആകാശമുല്ല. ഈ സാധനം ഉണ്ടല്ലോ, ഇപ്പൊ അത് പിന്നെയും സമയം ഇത് വീട്ടിനകത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് വീട്ടിൽ നമ്മുടെ ഗാർഡനിലോട്ടൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് ഈ സാധനം ഇപ്പം. അതായത് നമ്മൾ നഴ്സറിയിലൊക്കെ ഇപ്പം ഓരോരുത്തർ പൈസ കൊടുത്ത് മേടിക്കുകയാണ് ഈ സാധനം. നമ്മുടെ ഇവിടെ ഈ പറമ്പിൽ കൂടെ ഒക്കെ കുറേ പടർന്ന് കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ ഞാനും വിചാരിച്ചു ഇതുകൊണ്ട് നമുക്ക് ചട്ടിയിൽ വെറുതെ വെക്കാൻ പറ്റില്ല, ഇത് വള്ളിച്ചെടിയാണ്. അപ്പൊ ഒന്നെങ്കിൽ നമ്മൾ ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വെക്കണം, അല്ലെങ്കിൽ കമ്പൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ചില്ലകളൊക്കെ ആക്കിയിട്ട് അങ്ങനെ വയറ്റി വിടണം, എന്നാലേ അത് നിൽക്കുള്ളൂ. നമ്മൾ ഈ സാധനം ഞാനത് നിറച്ച് മൊട്ടുകൊണ്ട് ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പൊ ഇത് ഞാൻ കൊണ്ട് പറിച്ച് ചട്ടി വെച്ചാലോ എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇഷ്ടംപോലെ നിപ്പുണ്ട് കേട്ടോ, ഈ പറമ്പിന്റെ സൈഡിൽ കൂടെ ഒക്കെ നിപ്പുണ്ട്. അപ്പം കാണാൻ നല്ല ഭംഗിയില്ലേ, കണ്ടോ, നല്ല കളറാട്ടോ ഈ പൂവിന്, നല്ല റെഡ് കളറാണേ. ഇതിൻ്റെ അകത്ത് നല്ലൊരു വെൽവെറ്റ് പോലത്തെ ഒരു പൂവാണ്. ഇത് നിറച്ച് പൂവായി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. നമ്മുടെ മുല്ലയൊക്കെ നിൽക്കുന്നു എന്ന് പറഞ്ഞ പോലെ ഇനി പൂവ് ഉണ്ടായില്ലെങ്കിൽ പോലും നല്ലതാണ്. അതിൻ്റെ ലീഫൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. കണ്ടോ, അതാണ് ആകാശമുല്ല. അപ്പൊ ഇത് ആരെങ്കിലും പറമ്പിലൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കളയണ്ട കേട്ടോ, എടുത്ത് ചട്ടിക്കകത്തോട്ട് വെച്ചോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.